മറ്റൊരു പ്രധാനപ്പെട്ട തട്ടിപ്പിന്റെ വിവരം കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. അതായത് ഇത് അനന്തുകൃഷ്ണന്റെ തട്ടിപ്പല്ല, അതിനപ്പുറത്തേക്ക് വയനാട് ദുരന്തത്തിന്റെ പേരിൽ കോൺഗ്രസ് നടത്തിയ വെട്ടിപ്പാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. തൃശൂരിൽ മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചെടുത്ത പണം കാണാനില്ല. പതിനെട്ട് മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. കരുണാകരൻ സ്മാരക കെട്ടിട ഫണ്ടിന്റെ പേരിലും വെട്ടിപ്പ് നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. നടപടി സംബന്ധിച്ച Thrissur D C C president V K ശ്രീകണ്ഠന്റെ ശബ്ദരേഖയും പുറത്തു വന്നിരിക്കുകയാണ്.
പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാരുടെ അറിവിലേക്ക് V K Sreekandan M P D C C president അറിയിക്കുന്നത്, കഴിഞ്ഞ യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം വയനാട് ഫണ്ട് പൂർണ്ണമായിട്ടും അടയ്ക്കാത്ത താഴെ പറയുന്ന മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഒന്ന് തിരുവില്വാമല, രണ്ട് കുഴൂർ മണ്ഡലം, മൂന്ന് പൊയ്യ മണ്ഡലം, നാല് വരവൂർ മണ്ഡലം, അഞ്ച് താന്ന്യം മണ്ഡലം, ആറ് അതിരപ്പള്ളി മണ്ഡലം, ഏഴ് ചൊവ്വന്നൂർ മണ്ഡലം, എട്ട് ദേശമംഗലം മണ്ഡലം. ഇത്രയും മണ്ഡലം കമ്മിറ്റികൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് വയനാട് ഫണ്ട് അടയ്ക്കുന്ന കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. പലതവണ യോഗത്തിൽ അറിയിക്കുകയും നേരിട്ട് തന്നെ ഫോണിലൂടെയും നേരിട്ടും ഒക്കെ അറിയിച്ചിട്ടും ഇത് കാണിക്കുന്നത് കടുത്ത അലംഭാവമാണ്. അതുകൊണ്ട് ഈ മണ്ഡലം പ്രസിഡന്റുമാരെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. രണ്ടാമതായി, ലീഡറുടെ അനുസ്മരണ കെട്ടിടം, സ്മാരക കെട്ടിടത്തിനായി തിരുവനന്തപുരത്ത് പണിയുന്ന ഓഫീസിൻ്റെ ഫണ്ട്, വളരെ ചുരുങ്ങിയ ഫണ്ടാണിത് രണ്ടും. ഇതിലും വളരെ ഗുരുതരമായ വീഴ്ച വരുത്തിയിട്ടുള്ള മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഒന്ന് പാഞ്ഞാൾ മണ്ഡലം, രണ്ട് വടക്കാഞ്ചേരി മണ്ഡലം, മൂന്ന് തെക്കുംകര മണ്ഡലം, നാല് കോലഴി മണ്ഡലം, അഞ്ച് അടാട്ട് മണ്ഡലം, ആറ് ചൊവ്വന്നൂർ മണ്ഡലം, ഏഴ് ആർത്താറ്റ് മണ്ഡലം, എട്ട് പുന്നയൂർ മണ്ഡലം, ഒമ്പത് കോടഞ്ചേരി മണ്ഡലം, പത്ത് മറ്റത്തൂർ മണ്ഡലം. ഈ പത്ത് മണ്ഡലം കൂടാതെ രണ്ടായിരം മൂവായിരം ഒക്കെ പെൻഡിങ് വെച്ചിട്ടുള്ള ഏതാനും മണ്ഡലങ്ങൾ കൂടിയുണ്ട്. അവരെത്രയും പെട്ടെന്ന് അടക്കിയ ഈ പത്ത് നേരത്തെ പറഞ്ഞ പത്ത് മണ്ഡലം കമ്മിറ്റിയും സസ്പെൻഡ് ചെയ്തതായിട്ട് ഇതിനാൽ അറിയിക്കുകയാണ്. രേഖാമൂലം കത്ത് രണ്ട് ദിവസത്തിനകം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും.
പാവപ്പെട്ട വയനാട്ടിലെ മനുഷ്യരെ കൂടി പറ്റിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അവർക്ക് വേണ്ടി പിരിച്ച പണവും മുക്കിയിരിക്കുന്നു. അതിന്റെ പേരിൽ പത്ത് മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തതിന്റെ ശബ്ദരേഖയാണ് നമ്മളിപ്പോൾ കേട്ടത്. ശരത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, കോൺഗ്രസ് വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി ഈ നാടൊട്ടുക്ക് ഈ രീതിയിൽ ഫണ്ട് പിരിവ് നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ ഫണ്ട് പിരിവിലും വലിയ വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു. പിരിച്ച പണം എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. പത്ത് മണ്ഡലം കമ്മിറ്റികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
മനു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മലയാളികളെല്ലാം തന്നെ ഒറ്റ മനസ്സോടുകൂടി വയനാടിന്റെ പുനരധിവാസത്തിനായി ഒരുമിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലൊരു വലിയ ഫണ്ട് തട്ടിപ്പിന്റെ വാർത്ത പുറത്തു വരുന്നത്. തൃശൂർ ജില്ലയിലെ എട്ട് മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പിരിച്ച കാശ് അടച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ എട്ട് കമ്മിറ്റികൾ, വയനാട് ഫണ്ട് പിരിച്ചതിന്റെ മുകളിൽ എട്ട് കമ്മിറ്റികളെയും കരുണാകരൻ മന്ദിരം നിർമ്മാണത്തിന്റെ ഫണ്ട് പറ്റിച്ചതിന്റെ മുകളിൽ പത്ത് കമ്മിറ്റികളെയും പുറത്താക്കിക്കൊണ്ട് നടപടിയെടുത്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഡി സി സി പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന വി കെ ശ്രീകണ്ഠൻ ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവരും ഈ വയനാടിന്റെ പുനരധിവാസത്തിനായി ഒന്നിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിൽ വലിയൊരു ഫണ്ട് തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടൊരു കാര്യമാണ്. ഇതിനോടൊപ്പം തന്നെ അങ്ങനെ എട്ട് മണ്ഡലം കമ്മിറ്റികളും കരുണാകര സ്മൃതി മന്ദിരത്തിന്റെ, തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന കരുണാകര സ്മൃതി മന്ദിരത്തിന്റെ ഫണ്ട് നൽകാത്തതിന്റെ പേരിൽ പത്ത് മണ്ഡലം കമ്മിറ്റികളെയുമാണ് ഒറ്റയടിക്ക് V K Sreekandan M P suspend ചെയ്തിരിക്കുന്നത്. മനു.
ശരി, മലയാളികൾ ഒറ്റ മനസ്സോടെ നേരിട്ട ദുരന്തമായിരുന്നു വയനാട്ടിലെ ദുരന്തമെന്ന് പറയുന്നത്. ആ ദുരന്തത്തെ പോലും, ആ ദുരന്തത്തിനിരയായ മനുഷ്യരെ പോലും പറ്റിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് പോയി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിലും ഫണ്ട് വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു. വിവരങ്ങളാണ് ശരത് ഓങ്ങല്ലൂർ നൽകിയത്.